ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാറ്റേൺ നമുക്കൊന്ന് നോക്കിയാലോ ആദ്യം. പിന്നെ നമുക്ക് ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് റൗണ്ട് നെക്ക് ആട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് റൗണ്ട് നെക്കിനോടാണ് കൂടുതൽ ഇഷ്ടം. കാരണം എനിക്ക് റൗണ്ട് നെക്ക്, വി നെക്ക് അങ്ങനെയുള്ള ഇതാണ്. എനിക്ക് ഈ ബോട്ട് നെക്കിനോട് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബോട്ട് നെക്ക് കാണിച്ചു തരാം കേട്ടോ ആ ഒരു ദിവസം. അപ്പോൾ ഇവിടെ നോക്കി ഞാൻ ഇവിടെ റൗണ്ട് നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് സൈഡിലേക്കും ഒരു 1 ഇഞ്ച് ജസ്റ്റ് പോയിന്റ് ഇട്ട് കൊടുക്കുക, മനസ്സിലായോ? അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 11 ഇഞ്ച് എടുക്കുക, 11 11.5 ഇഞ്ച് നിങ്ങൾ എടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് ഒരു, അതായത് നേരെ സെൻറ്ററിൽ നിന്ന് തന്നെ ഒരു 13 അല്ലെങ്കിൽ 14 ഇഞ്ച് എടുക്കുക. അതിനുശേഷം അതിനെ ആ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ ആ ഒരു ലൈനെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള നെക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ ബീഡ്സ് വർക്ക്, കംപ്ലീറ്റ് ബീഡ് വർക്കായിട്ടോ ഇതിനകത്ത് വന്നിട്ടുള്ളത്, ത്രെഡ് വർക്കൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കണ്ടോ, പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ് നമുക്ക്. അപ്പോൾ അതിനകത്ത് കുറച്ചേറെ പരിപാടികളുണ്ട്. അപ്പം അത് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. അപ്പോൾ സൈഡ് മൊത്തം നിങ്ങൾ ഇതേപോലെ ബീഡ്സ് വർക്കും ത്രെഡ് പിന്നെ സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് നമ്മളത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നടുക്കുള്ള ഭാഗം നമുക്കതൊന്ന് വരച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് ഫ്രീ ഹാൻഡായിട്ട് തന്നെ വരച്ചു കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു ഫ്ലവറും പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ഞാൻ വരയ്ക്കുന്നത് എന്നുള്ളത്. ഈസി ആയിട്ട് വരയ്ക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു പാറ്റേണിനകത്ത് വരുന്നത്, മനസ്സിലായോ? നെക്കിൻ്റെ അവിടുന്ന് 1 ഇഞ്ച് 1 ഇഞ്ച് ജസ്റ്റ് പോയിന്റ് കൊടുക്കുക. അവിടുന്ന് താഴോട്ട് ലൈൻ വരയ്ക്കുക. ലൈൻ വരയ്ക്കുമ്പോൾ ഒരു 11.5 ഇഞ്ച് ലൈൻ വരച്ചിട്ട് സെൻറ്ററിൽ നിന്ന് ഒരു 13 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാറ്റേൺ റെഡി ആയിട്ട് കിട്ടും. അപ്പം നോക്ക്, ഞാൻ നെക്കാണ് ഇനിയും നെക്കിൻ്റെ ആ റൗണ്ട് ഉണ്ടല്ലോ ബോർഡർ, അപ്പോൾ അതാണ് ഞാൻ ഇപ്പം വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡാണ് എടുത്തിട്ടുള്ളത്, ഗോൾഡൻ ഷുഗർ ബീഡ്, ഒരു ആൻറ്റി ഗോൾഡ് കളറാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബീഡാണ്. അപ്പോൾ ഈ ബീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ചൊക്കെ ആരി നീഡില്ല, കുറച്ചൊക്കെ എന്നല്ല, ഭൂരിഭാഗവും ഞാൻ ആരി നീഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നോർമൽ നീഡിലും ഞാൻ കാണിച്ചിട്ടുണ്ട്, കാരണം ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ അവർക്കും അങ്ങനെ ചെയ്യണമല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു ഫാബ്രിക്കിൻ്റെ കളറ് തന്നെ ത്രെഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഗോൾഡൻ കളറിലെ ത്രെഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇപ്പം ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ആരി നീഡിൽ വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മളിപ്പോൾ ഒരു പകുതിക്ക് വെച്ച് എൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവിടുന്ന് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലോക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ആരി നീഡിലിൽ വീണ്ടും ബീഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ ബീഡോ രണ്ട് ബീഡ്സോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു രണ്ട് ബീഡ്സ് രണ്ട് ബീഡ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു രീതിയിലല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ തട്ടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ സ്റ്റാൻഡിനകത്ത്. പിന്നെ ഞാനത് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഭാഗം എനിക്ക് അങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റിയൊരു വശത്തിലല്ല ഞാൻ ഇപ്പോൾ ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, നെക്കിൻ്റെ ഭാഗം കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു ബീഡ്സ് വർക്ക് അങ്ങ് ചുമ്മാ ഒരു ലെയർ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കട്ട് ബീഡാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ കട്ട് ബീഡ്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള എന്ത് ബീഡാണോ ഉള്ളത്, ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ല കളർ ബീഡ്സുകളൊക്കെ ഇരിക്കുന്നെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജോർജറ്റിൻ്റെ ഫാബ്രിക് തന്നെ വേണം എന്നൊന്നുമില്ല, കോട്ടൻ്റെ ഫാബ്രിക് ചെയ്യാം. Cotton means raw cotton fabric, പിന്നെ അതേപോലെ സ്ലബ് സിൽക്ക്, പിന്നെ എന്താ പറയുക നമ്മുടെ വിചിത്ര സിൽക്സ്, സിൽക്കി കോട്ടൺ ഫാബ്രിക്, അതൊക്കെ ഉണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നോക്കാം, നെക്കിൻ്റെ ബോർഡർ ഇതേപോലെ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും ഭാഗം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ താഴേക്കൊരു 1 ഇഞ്ച് ലൈൻ വരച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ലൈന് 2 ലെയറായിട്ട് ഷുഗർ ബീഡും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ അത് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചിട്ടില്ല, ഇനിയുള്ള കാണിക്കണമല്ലോ. അപ്പോൾ ഒത്തിരി ലെങ്ത് ആയിപ്പോകും നമ്മുടെ വീഡിയോയ്ക്ക്. അപ്പം ഇത് നെക്കിൻ്റെ റൗണ്ട് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആ 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത ലൈൻസ് 2 ലൈനായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളുടെ വൈറ്റ് കളറിലെ ബീഡ്സ് ആട്ടോ, കട്ട് ബീഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ കട്ട് ബീഡ് നമ്മുടെ ഈ 2 ലെയർ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഒരു ലെയർ നമ്മളുടെ ഈ ഒരു കട്ട് ബീഡ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ, ഒരു ലെയർ സെൻറ്ററിലായിട്ട്. അപ്പോൾ ഈ 2 ലെയർ നമ്മൾ കട്ട് ബീഡ് ഇതാ ഇതേപോലെ ഇവിടെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും 2 ലെയർ ഷുഗർ ബീഡ് ഇപ്പുറത്തെ സൈഡിലേക്ക് വീണ്ടും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു 5 ലെയറാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സെൻറ്ററിൽ ഈ വൈറ്റ് കളറിലെ വൈറ്റാണ് ഇതിനകത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റാണ് ഞാൻ സെൻറ്ററിലായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് വലിയ പ്രയാസമുള്ള, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഹെവി വർക്കല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നും നമുക്ക്. പക്ഷെ അത് എനിക്കത്ര വലിയ പ്രയാസം തോന്നിയില്ല. കാരണം നമ്മൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് വലിയ വലിയ ഫ്ലവേഴ്സ്, ബീഡ്സിൻ്റെ തന്നെ വലിയ വലിയ ഫ്ലവേഴ്സോ സർദോസി വർക്കോ അങ്ങനെ ഒന്നുമേ നമ്മളിതിനകത്ത് ചെയ്തിട്ടില്ല. നമ്മൾ ഓൺലി ബീഡ്സ് മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ബിഗിനേഴ്സിനാണെങ്കിലും ഒക്കെ അത് വളരെ എളുപ്പത്തിൽ ഇതേപോലെ നോർമൽ നീഡിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? നോക്ക്, നമ്മളിതേപോലെ ഓരോ കട്ട് ബീഡ്സായിട്ട് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ട് ബാക്ക് സ്റ്റിച്ച് രീതിയിലാണ് നമ്മൾ നോർമൽ നീഡിൽ ബീഡ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ മനസ്സിലാവും, കുറേ പേര് ചെയ്ത് നോക്കിയിട്ടുമുണ്ട്. അങ്ങനെ മിക്കവർക്കും അറിയാൻ പറ്റും. അപ്പം ഇതേപോലെ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ആരി വർക്കൊക്കെ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഈസി ആയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ഒരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഫുള്ള് ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തു, റൗണ്ട് ബീഡ്സ് നമ്മൾ ഷുഗർ ബീഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം 1 ഇഞ്ചിൽ നമ്മൾ താഴോട്ടൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലൈൻ കംപ്ലീറ്റ് നമ്മൾ 2 ലെയർ ഷുഗർ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം സെൻറ്ററിൽ വൈറ്റ് കളറിലെ ബീഡും ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി വീണ്ടും നമ്മൾ ആ 2 ലെയർ വീണ്ടും ഇങ്ങോട്ട് വൈറ്റിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇനി അതിപ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല, ഞാൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ നെക്കാണ്. നെക്കിൻ്റെ താഴെ നെക്കിപ്പോൾ ഒരൊറ്റ ബോർഡർ ലൈൻ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു സീക്വൻസ് എടുത്തിട്ടുണ്ട്, ഒരു വൈറ്റ് കളറിലെ കുഞ്ഞു സീക്വൻസ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് ആയിരുന്നേ. അപ്പോൾ ഇതിനൊക്കെ നല്ല സ്റ്റാൻഡേർഡ് സീക്വൻസുകളാണ് കേട്ടോ, അതിൻ്റെ കളറൊന്നും പോവത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം വാങ്ങിക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സാധനങ്ങൾ ഏതാ ചീത്ത ഏതാ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും അന്നേരം. ഇനി നമ്മൾ ആ ബോർഡർ ലൈൻ്റെ, അതായത് നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്തതിൻ്റെ താഴെയായിട്ട് നമ്മൾ ഒരു സീക്വൻസും അതിൻ്റെ മുകളിൽ ഒരു ഷുഗർ ബീഡും വരുന്ന രീതിയിൽ നല്ല അടുപ്പിച്ച് തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ അടുപ്പിച്ച് തന്നെ നോർമൽ നീഡിലാട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ അടുപ്പിച്ച് തന്നെ ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. ഓരോ ഷുഗർ ബീഡും അതേപോലെ ഒരു സീക്വൻസും, സീക്വൻസിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഷുഗർ ബീഡ് ഇങ്ങനെ വന്നിരിക്കുന്ന രീതി നല്ല രസമാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യണം എന്ന് ആലോചിക്കാതെ ചെയ്തൊരു വെറുതെ ഇങ്ങനെ വരച്ചിട്ട് ചെയ്തതാട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വിയറും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു അത്. അപ്പം നോക്ക്, നമ്മളിത് ഇങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് ഇതും ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ ബോർഡറും ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ കണ്ടോ. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇനി ഇതിൻ്റെ സൈഡിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് ഒത്തിരി ഹെവി ആണല്ലോ, അതെന്താ ഇങ്ങനെ സിമ്പിളാണെന്നൊക്കെ ചേച്ചി പറഞ്ഞെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, നമ്മൾ സിമ്പിൾ തന്നെയാണ് ഇത്. കാരണം ഇത് ബീഡ്സ് വർക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും തന്നെയില്ല. ദേ നോക്ക്, ഈ ഒരു നമ്മുടെ ഹാങ്ങിങ് ബീഡ്സ് ഉണ്ടല്ലോ, ഈ ഒരു ബീഡും സീക്വൻസും കൂടെ നമുക്ക് സീക്വൻസിന് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ താഴത്തെ പോർഷനാണ് കേട്ടോ. താഴത്തെ പോർഷന്, അതായത് നമ്മുടെ താഴെ നമ്മൾ ഒരു 14 ലെങ്തിൽ അല്ലെങ്കിൽ 13 ലെങ്തിൽ മാർക്ക് ചെയ്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് വരയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് ആണ് നമ്മുടെ ഈ ഒരു ബീഡ്സ് തൂങ്ങിക്കിടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ബീഡ് തൂക്കി ഇടുന്നുണ്ട്. അതൊന്ന് ലോക്കിട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ഇത് കണ്ടോ, 3 ഷുഗർ ബീഡും ഒരു സീക്വൻസും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇടവിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ അവിടെ ഗോൾഡൻ ബീഡ് വെച്ചിട്ട് കൊടുത്തേക്കുന്ന കാരണം ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ വൈറ്റ് ബീഡ്, അതായത് 2 വൈറ്റ് ബീഡും ഒരു സീക്വൻസും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ ചെയ്യുമ്പോൾ ഇത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്യുക. മുകളിൽ സൈഡിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല തിക്കിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്ക്, ഇതേപോലെ 2 സൈഡിലേക്കും നമ്മൾ ഇതേപോലെ 2 കട്ട് ബീഡും ഒരു സീക്വൻസും വെച്ചിട്ട് ചെയ്ത് കൊടുത്ത്. ഇനി അഗെയിൻ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളുടെ ആ തൂങ്ങിക്കിടക്കണ ബീഡ്സ് വീണ്ടും നമ്മൾ അതിനെ തൂക്കിയിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, അങ്ങനെ ലോക്കിട്ട് കൊടുക്കണം. എഗെയിൻ വീണ്ടും നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആ ഗോൾഡൻ ബീഡ്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ മനസ്സിലായോ? അങ്ങനെ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. അപ്പം ഈസി ആയിട്ട് ചെയ്യാം, അതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കേട്ടോ. നോക്കാം അപ്പം ഇത് നോക്കി, ഞാനിവിടെ 3 ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനുള്ള വ്യത്യാസം നോക്ക്. 2 കട്ട് ബീഡ് എന്ന് പറയുന്നത് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ ഷുഗർ ബീഡിനോട് വലിപ്പം തന്നെ അതിന് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ 2 കട്ട് ബീഡും ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്യുമ്പോൾ ഗോൾഡൻ ബീഡ്സ് 3 എണ്ണം എടുത്തത്. കണ്ടോ, ഇനി സൈഡ് മൊത്തം ദേ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്നപ്പോൾ കുറച്ചകത്തി നമ്മൾ ചെയ്ത് കൊടുത്തു. സൈഡിൽ മൊത്തം ഇതേപോലെ കണ്ടോ, ഷുഗർ ബീഡും സീക്വൻസും വൈറ്റ് ബീഡും സീക്വൻസും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു. ഇപ്പം ഇനി നോക്കുക, ഞാൻ ആദ്യം പാറ്റേൺ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആ സെൻറ്ററിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടല്ലേ, നമുക്ക് പ്ലെയിൻ ആയിട്ട് കിടക്കുക കേട്ടോ. അപ്പം നമ്മളിനി എന്താ ചെയ്യുന്നത്, അവിടെ ഞാൻ ഒരു പടം വരച്ചു കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതെന്ത് പടം വരയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യം കരുതിയത് ഇതിനകത്ത് നിറയെ സ്പ്രെഡ് ചെയ്യാമെന്നാണ് കരുതിയത്, ബീഡ്സ് സ്പ്രെഡും സീക്വൻസ് സ്പ്രെഡും അങ്ങനെയൊക്കെ. പിന്നെ വിചാരിച്ചു അത് വേണ്ട, നമുക്കൊരു വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇപ്പം നോക്ക്, സെൻറ്ററിലൊരു ചെറിയൊരു റൗണ്ട് വരച്ചു കൊടുത്തിട്ട് പിന്നെ ദാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫ്ലവറിന് വേണ്ടിയിട്ട് നമ്മളൊരു പെറ്റൽസ് വരച്ചു കൊടുത്തു. അപ്പം നിങ്ങൾ ആദ്യം പടം വരയ്ക്കുമ്പോണ്ടല്ലോ ഡാർക്കാക്കി വരയ്ക്കരുത്. ആദ്യം നമ്മൾ വരയ്ക്കുമ്പോൾ ജസ്റ്റ് ഔട്ട്ലൈൻ മാത്രം ഇട്ട് കൊടുത്തിട്ട് വരയ്ക്കുക കേട്ടോ. ഇപ്പം ഇനി അതിനകത്തും നമ്മളൊരു എന്താ പറയുക സ്റ്റെമ്മ് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലീഫ് വരച്ചു കൊടുത്തു. പിന്നെ നമ്മൾ താഴേക്ക് വീണ്ടും കുറച്ച് ഗ്യാപ്പ് കിടപ്പുണ്ട്. അപ്പോൾ അവിടെയും നമ്മളൊന്ന് അളവ് നോക്കിയിട്ട് നമ്മൾ വീണ്ടും പെറ്റൽസ് വരച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഫ്ലവറിൻ്റെ പെറ്റൽസ് വരച്ചു കൊടുത്തു കണ്ടോ. ഇനി അതിനെ ഒന്ന് നല്ല ഡാർക്കാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം വീണ്ടും നമ്മൾ സ്റ്റെംസും ലീഫും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ താഴോട്ടൊരു ലീഫ് വരച്ചു കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡിലേക്കും ലീഫും സ്റ്റെംസും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എനിക്കിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇങ്ങനെയുള്ള വർക്ക് ഇങ്ങനെ ഫസ്റ്റ് ടൈമാട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു യോക്കിൻ്റെ പോർഷനിൽ ഇതേപോലെ ഒരു ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ളൊരു വർക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. പക്ഷേ എനിക്കത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നോക്ക്, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ പടമൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ അതിനകത്ത് കുറേ സ്പ്രെഡിങ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ബീഡ്സ് സ്പ്രെഡിങ് ആണ്, ഓവറായിട്ടുള്ള ബീഡ് സ്പ്രെഡിങ് അല്ല, നമ്മൾ കുഞ്ഞു ഷുഗർ ബീഡ് വെച്ചിട്ടുള്ള സ്പ്രെഡിങ് ആട്ടോ. സീക്വൻസും യൂസ് ചെയ്തിട്ടില്ല, നമ്മുടെ കട്ട് ബീഡും യൂസ് ചെയ്തില്ല. അത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഓവറായി പോകും. അത് കാരണമാണ് ഞാൻ ആ ഒരു കുഞ്ഞു ഷുഗർ ബീഡ് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ ഈ ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ സെൻറ്ററിൽ നമ്മൾ ലൈൻ വരച്ചു, റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റൗണ്ടിൽ നമ്മൾ ആദ്യം അകത്ത് ഒരു കുഞ്ഞു ഷുഗർ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുറ്റിനും ഒരു നാലോ അഞ്ചോ ബീഡ്സ് എടുത്തിട്ട് അതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി നമ്മൾ എടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്നോ രണ്ടോ ബീഡ്സ് ആദ്യം എടുക്കുക, അതിന് ശേഷം അടുത്ത ബീഡ്സ്, അടുത്ത ബീഡ്സ്, അങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ നാലോ ബീഡ്സൊക്കെ വെച്ചിട്ട് നമ്മളതൊന്ന് ഫില്ല് ചെയ്ത് നമ്മളങ്ങ് എടുക്കുക കേട്ടോ ചെയ്യുന്നത് കണ്ടോ ഇതേപോലെ. അപ്പം ഞാൻ ക്യാമറയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, കാരണം എനിക്കതൊട്ടും സാറ്റിസ്ഫൈ അല്ലായിരുന്നു. കാരണം ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ എടുക്കുമ്പോഴേ എനിക്ക് ക്യാമറയുടെ ആ ഒരു ലെൻസ് അങ്ങ് മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനെടുത്ത് ക്യാമറ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. പിന്നെ അതേ ഇത് നോക്കി, ഇനിയിപ്പം നമ്മൾ ആ പെറ്റൽസ്, നമ്മുടെ ആ ഫ്ലവറിൻ്റെ പെറ്റൽസ് നമ്മളിനി അതിനെ അങ്ങ് നമ്മൾ കട്ട് ബീഡ് വെച്ചിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ കട്ട് ബീഡ്സ് 2 ബീഡ്സോ 3 ബീഡ്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഒരു ബീഡ് വെച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓരോ ബീഡ്സ് വെച്ചിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫിക്സായിട്ട് അങ്ങനെ ഇരുന്നോളും. നമുക്കൊരു ഗ്യാപ്പ്, ഇടയ്ക്കൊരു ഗ്യാപ്പ് ഫീലിംഗ് അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവത്തില്ല അത് ബിഗിനേഴ്സ് തുടക്കക്കാരൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതേ നോക്ക്, നമ്മൾ ഈ കട്ട് ബീഡ് നമ്മൾ അങ്ങ് ഫൈനൽ ചെയ്ത് അങ്ങനെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. നോർമൽ നീഡിലും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ലെയർ ഭാഗം കംപ്ലീറ്റ് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കണേ. ഫേസ്ബുക്കിൻ്റെ നെയിം ആഷ്വി ക്രിയേഷൻസ് എന്ന് തന്നെയാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ നെയിം Achus Design എന്നാണ്. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കാനാണെങ്കിലും വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന, അതായത് വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്നാണെങ്കിലും ഇതേപോലെ വർക്കൊക്കെ ചെയ്ത് നമുക്ക് സെല്ല് ചെയ്യാനാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മൾ ഫ്ലവറൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് 2 3 നമ്മൾ ഫ്ലവറിൻ്റെ അകത്ത് കാണില്ലേ, നമുക്കൊരു ഡബിൾ ഷെയ്ഡൊക്കെ കാണില്ലേ, അതേപോലെ നമ്മളിതാ ഇതിൻ്റെ അകത്ത് നമ്മൾ ഷുഗർ ബീഡും സീക്വൻസും കൂടെ വെച്ചിട്ടുള്ള ഒരു വർക്കും കൂടെ ചെയ്ത് കൊടുക്കാൻ പോവാം.
അപ്പോൾ നോക്ക്, ഒരു സൈഡിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈസി ആട്ടോ അത് ചെയ്ത് കൊടുക്കുക. നോർമൽ നീഡിൽ തന്നെ നിങ്ങൾക്ക് ചെയ്താലും മതി. ഇങ്ങനെ 2 ബീഡ്സ് 3 ബീഡ്സൊക്കെ എടുത്തിട്ട് അറ്റത്ത് ഇങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഒരു സീക്വൻസും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സീക്വൻസ് കൂടെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് എല്ലാ പെറ്റൽസിൻ്റെയും സെൻറ്ററിൽ ചെയ്ത് കൊടുക്കണം. ഞാൻ ദേ ഒരു സീക്വൻസും ബാക്കി നമ്മുടെ കട്ട് ബീഡും കൂടെ ആക്കിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലേക്കും നമ്മളെടുക്കുക. അപ്പം രണ്ട് സൈഡിൽ നിന്ന് ആദ്യം വി പോലെ രണ്ട് സൈഡിൽ നിന്ന് ചെയ്തിട്ട് സെൻറ്ററിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അടുത്ത ഭാഗവും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം നമുക്ക്. പിന്നെ അതിന് ശേഷം സെൻറ്ററിലുള്ള ആ ഒരു പോർഷനും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പെറ്റൽസിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം നമ്മൾ എന്താ പറയുക, ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ കുറച്ച് ദിവസം എന്തായാലും എടുക്കും നമ്മളിത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നോക്ക്, ഇത് കണ്ടോ, അതിനകത്തെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തു. നമ്മുടെ ലീഫ് ചെയ്ത് കൊടുത്തു. ലീഫൊക്കെ നോക്ക്, ആദ്യം ഗോൾഡൻ ബീഡ്സ് വെച്ച് ആദ്യത്തെ ലെയർ ചെയ്ത് കൊടുത്തു. രണ്ടാമത്തെ ലെയറിൽ വെള്ള ബീഡ്സ് കൊടുത്തു. പിന്നെ സ്റ്റെമ്മിന് നമ്മൾ ഗോൾഡൻ ബീഡ്സ് കൊടുത്തു. അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ രണ്ട് സൈഡിലേക്കും രണ്ട് എന്താ പറയുക കട്ട് ബീഡും നമ്മൾ ആ സൈഡിലൊക്കെ ചെയ്ത് കൊടുത്തില്ലേ, അതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ തന്നെ മുകളിലത്തെ ഭാഗം കൂടെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഒരു സ്റ്റെമ്മും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സ്റ്റെമ്മും കൂടെ ഒന്ന് വരച്ചു കൊടുക്കും, കാരണം മുകളിൽ ആ ലീഫിൻ്റെ സൈഡിൽ ഒരു സ്റ്റെം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സൈഡിൽ കൂടെ കുറച്ച് സ്റ്റെംസൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇനി അതിന് ശേഷം ഞാൻ ആദ്യം സ്പ്രെഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, കുത്തി കുത്തി കുറേ കുത്തു കൊടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മുടെ ഷുഗർ ബീഡ്, നമ്മളുടെ ഗോൾഡൻ ഷുഗർ ബീഡ് ഒരു 3 ഷുഗർ ബീഡ്സ് വെച്ച് ചെയ്ത് കൊടുക്കാം. വലിയ ബീഡ്സ് ഒന്നും ചെയ്ത് കൊടുക്കാതിരിക്കുന്ന നല്ലത്. കാരണം ഇങ്ങനെയുള്ള ബീഡ്സുകൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അത്യാവശ്യം ഒരു ഭംഗി തോന്നിക്കും. കാരണം വലിയ റൗണ്ട് ബീഡ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും നമ്മുടെ ഈ ഒരു വർക്കും എല്ലാം കൂടെ ആകുമ്പോൾ എങ്ങോട്ട് നമ്മളുടെ ആ ഒരു നോട്ടം വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് നമ്മുടെ ആ ഫ്ലവേഴ്സിനെ നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു ബീഡ്സുകൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതങ്ങ് സ്പ്രെഡ് ചെയ്ത് നമ്മളങ്ങ് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ നോക്ക്, ഞാനിത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കി, ലീഫ്, ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റിച്ചും ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നെക്കും രണ്ട് സൈഡിലുള്ള ആ ഒരു എന്താ പറയുക, ബീഡ്സ് സ്പ്രെഡിങ്ങും പിന്നെ അകത്തുള്ള ബീഡ്സ് സ്പ്രെഡിങ്ങും എല്ലാം കൂടെയൊക്കെ വന്നപ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും പറയണേ. പിന്നെ നിങ്ങളിതൊക്കെ ചെയ്തും കൂടെ നോക്കണം കേട്ടോ. വെറുതെ ഇങ്ങനെ കണ്ടിട്ട് പോവരുത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തവരുടെ ഒന്നുമില്ല. നമ്മൾ സ്ത്രീകളെ കൊണ്ട് എന്താ അല്ലേ സാധിക്കാൻ പറ്റാത്തത്? നമ്മളെ കൊണ്ടെല്ലാം സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ചെയ്ത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മറ്റുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലുള്ള പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ നിങ്ങളുടെ പരിചയത്തിലുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സും നമ്മൾ നടത്തുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ളവർ ജോയിൻ ആവുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് വിയർ ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതേ കണ്ടോ, അപ്പം എൻ്റെ നെക്കിൻ്റെ ഭാഗമൊക്കെ ഇതേ അടിപൊളിയായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ആ ക്യാമറയിൽ കണ്ട ഈ സെയിം കളർ തന്നെയാണ് കേട്ടോ, ക്യാമറയിൽ കണ്ടിട്ടുള്ള സെയിം കളർ തന്നെയാണ്. അപ്പം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് വേരിയേഷൻസ് വന്നിട്ടുണ്ട് കളറിന്. പക്ഷെ നമ്മൾ ആദ്യം കണ്ട സെയിം കളർ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിന് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് തയ്ച്ചത് കൊണ്ട് തന്നെ എൻ്റെ സ്ലീവ് കുറച്ച് ലൂസാണ്. അപ്പം ഞാൻ സ്ലീവ് ഞാൻ ഒന്നും കൂടെ ഓൾട്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെയൊക്കെ വീഡിയോ ഞാനിതിന് മുമ്പ് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ചെയ്യുന്നത് സ്കാലപ്പ് സ്ലീവാണ്. അപ്പോൾ അത് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.